കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയറിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുക്കറിലാണ് വേവിച്ചത്. കുതിർത്തിയ കാരണം ഒരു വിസിൽ വന്നാൽ ഒരുവിധം വേവും ചെയ്യും. നന്നായി വെന്ത് കുഴയണമെന്ന് വെച്ചാൽ 2 വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ വേവിച്ച് ഇത് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഞാനിന്ന് ഒരു പരീക്ഷണാർത്ഥം തയ്യാറാക്കാൻ പോകുന്നത് പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ കിട്ടിയിരുന്ന ഉച്ചഭക്ഷണമുണ്ട്, അതിൻ്റെ കൂടെ കിട്ടിയിരുന്ന ചെറുപയർ കറിയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവുമ്മയുണ്ട്. പക്ഷെ ഞാനിതുവരെ എത്ര തയ്യാറാക്കിയിട്ടും ആ ടേസ്റ്റിൻ്റെ അത്ര ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. കൊതി കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറി അവർക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ആ ചെറുപയർ കറി വാങ്ങി കഴിക്കാറുണ്ട്. പറയുമ്പോൾ ഇപ്പോഴും വായയിൽ വെള്ളം വരും. അപ്പോൾ നമ്മുടെ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്ടിയിലേക്ക് ചൂടുള്ള നമ്മുടെ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും കറിവേപ്പിലെടുത്ത് പൊട്ടിച്ചതിന് ശേഷം വേവിച്ച് വെച്ച നമ്മുടെ ചെറുപയർ ഇതിൽ തട്ടിക്കൊടുത്തു കേട്ടോ. പക്ഷെ ഇപ്പോഴും ആ ടേസ്റ്റിൻ്റെ അത്ര എത്തിയിട്ടില്ല. ലാസ്റ്റ് ഞാൻ ചെയ്തത് കുറച്ച് തേങ്ങയും കൂടി അതിൻ്റെ ഉള്ളിൽ പരട്ടി ഒന്നും കൂടി മിക്സാക്കി അങ്ങനെ കറി തയ്യാറാക്കി. കറി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ആ നാവിലെ അന്ന് പണ്ട് കഴിച്ച ആ ചെറുപയറിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയോ അപ്പ, ഇടിയപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പണ്ട് തയ്യാറാക്കിയിരുന്ന ആ ചെറുപയറിൻ്റെ കറിയുടെ റെസിപ്പി ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാമോ? എനിക്കൊന്ന് ട്രൈ ചെയ്യാനാണേ.